ഭക്ഷ്യധാന്യങ്ങൾ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്ങോം റേഷൻ കടയ്ക്ക് മുന്നിൽ ധർണാ സമരം നടത്തി. പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മനോജ് വടക്കൻ അധ്യക്ഷനായി. ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. ജെയിംസ് രാമന്തറ, ഷാജൻ മാസ്റ്റർ, ഉഷാ മുരളി, അഡ്വക്കേറ്റ് സുമേഷ് എന്നിവർ സംസാരിച്ചു.
ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെയൊക്കെ മേഖല സാധാരണ പണിയെടുത്ത് ജീവിക്കുന്നവരുടെ, അന്നത്തെ അന്നത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരുടെ മേഖലയാണ്. ഇവിടെ അതിസമ്പന്നരോ മിഡിൽ ക്ലാസ്സുകളോ ഒക്കെ ഏറെ കുറവാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് അതിൽ നിന്ന് ലഭിക്കുന്ന തുക ഉപയോഗപ്പെടുത്തി റേഷൻ ഷോപ്പിൽ പോയി ആഹാര സാധനങ്ങൾ വാങ്ങി, അരിയും സാധനങ്ങളൊക്കെ വാങ്ങി, അത് വെച്ച് ജീവനമാർഗം അത് വെച്ച് ജീവിച്ചു പോകുന്ന സാധാരണക്കാരായ ആളുകളുടെ നാടാണ് നമ്മുടെ മലയോര മേഖല. ഇത്തരത്തിൽ നിരവധിയായ ആളുകൾ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നമ്മുടെ സംസ്ഥാനത്തെ സാധാരണക്കാരായ ആളുകളുടെ ആശ്രയ കേന്ദ്രമായ റേഷൻ ഷോപ്പുകൾ, അതുവഴി നൽകുന്ന ഭക്ഷ്യധാന്യങ്ങൾ നിലച്ചു പോകുന്ന സാഹചര്യത്തിലേക്ക് ഗവൺമെന്റ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന സംശയം, ആനുപാതം അനുസരിച്ചുള്ള അരിയും കാര്യങ്ങളൊക്കെ കൃത്യമായി ഗോഡൌണുകളിൽ നിറഞ്ഞു കിടപ്പുണ്ട്. പക്ഷേ ഗോഡൌണുകളിൽ നിന്നും അരിയും മറ്റു സാധനങ്ങളും ഒക്കെ, റേഷൻ സാധനങ്ങൾ റേഷൻ ഷോപ്പ് വരെ എത്തിക്കുന്ന വാതിൽപ്പടി കരാറുകാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം, വാതിൽപ്പടി കരാറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ എത്തിക്കുന്നതിനുള്ള തുക നൽകുന്ന സംസ്ഥാന സർക്കാരാണ്. ആ തുക ഇങ്ങനെ ഒരു സംഭവത്തിന് 40 കോടിയിലധികം തുക കുടിശ്ശികയായി മാറി എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഗവൺമെന്റ് അവർക്ക് പൈസ ഒന്നും കൊടുക്കുന്നേ ഇല്ല കുറെ കാലങ്ങളായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഈ കരാറുകാർ ഇത്തരത്തിലുള്ള വിതരണത്തിൽ നിന്ന് പിന്മാറുന്നതോടുകൂടി നമ്മുടെ റേഷൻ ഷോപ്പിലേക്ക് നമുക്ക് നിത്യോപയോഗ സാധനങ്ങളായി നമുക്ക് ലഭ്യമാകേണ്ട അരിയടക്കമുള്ള സാധനങ്ങൾ വരുന്നത് നിലയ്ക്കുകയും സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായ റേഷൻ ഷോപ്പുകൾ അടച്ചുപൂട്ടേണ്ട സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. കോൺഗ്രസ് ഒരു ധർണാ സമരവുമായി, ഒരു സമര പരിപാടിയുമായി മുന്നോട്ട് വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഒരുപക്ഷെ സംസ്ഥാനത്തിനകത്തുള്ള റേഷൻ
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.